Mathrubhumi India's VKC Kozhikode marathon, അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. 21 കിലോമീറ്റർ മത്സരം പൂർത്തിയാകുമ്പോൾ മധ്യപ്രദേശ് സ്വദേശിയായ ശിവം സിംഗ് തോമർ ആണ് ആദ്യം ഫിനിഷ് ചെയ്തത്. 21 മീറ്റർ വനിതകളുടെ മത്സരത്തിൽ ഇടുക്കി വാഴത്തോപ്പ് സ്വദേശി അഞ്ജു മുരുകനാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്.
വിന്നേഴ്സിന് മെഡൽ അണിയിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്ററാണ്. മെമന്റോ നൽകുന്നത് ബഹുമാനപ്പെട്ട മിനിസ്റ്ററാണ്. ഒപ്പം ക്യാഷ് പ്രൈസ് നൽകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട MLA Shri Thottathil രവീന്ദ്രനാണ്. കയ്യടിയാവാം. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ആണ്. മെയിൽ കാറ്റഗറിയാണ്. 21 കിലോമീറ്റേഴ്സിന്റെ മെയിൽ കാറ്റഗറിയിൽ first prize, second and third പൊസിഷനിൽ എത്തിയവർക്കാണ് നമ്മൾ മെഡലും ക്യാഷ് അവാർഡും നൽകിയിരിക്കുന്നത്.
ഇനി 21K marathon female winners Mathrubhumi. 10 കിലോമീറ്ററിലെ female winners third 10670 Asmabi കാലിക്കറ്റിൽ നിന്ന്. 10273 ഫാത്തിമ നസ്ല കാലിക്കറ്റിൽ നിന്ന്. And the first winner 10683 Yashi Sasan UP-യിൽ നിന്ന്.
വിന്നേഴ്സിനുള്ള മെഡൽ നൽകുന്നത് നമ്മുടെ MLA ആണ് ശ്രീ തോട്ടത്തിൽ രവീന്ദ്രൻ. ഒപ്പം വിന്നേഴ്സിനുള്ള ക്യാഷ് പ്രൈസ് നൽകുന്നത് VKC ഗ്രൂപ്പിന്റെ MD Shri Razak.
Mathrubhumi India's VKC Kozhikode മാരത്തണിലെ സമ്മാനദാനം, ആ ചടങ്ങുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ആവേശത്തോടു കൂടി തന്നെയാണ് marathon അതുമായി ബന്ധപ്പെട്ടുള്ള ഓരോ പരിപാടികളും മുന്നിലേക്ക് പോയത്.